ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു day in my life video ആട്ടോ ചെയ്യണത്. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇന്നത്തെ ദിവസം എന്ന് നോക്കാം.
വലൈക്കും അസ്സലാം.
ഫസ്റ്റ് ഞാൻ കിച്ചണിക്ക് എത്തിയാൽ എൻ്റെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആട്ടോ ഉണ്ടാക്കാറേ. അപ്പോൾ അതുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് കയറി കാണണേ. അപ്പോൾ അതിനുള്ള വെള്ളം വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് അതുണ്ടാക്കി കുടിക്കും. ചെറിയ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിയതാണ്, അതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ നല്ലൊരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് തന്നെയാണിത്. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ചായ കുട്ടികൾ മദ്രസക്ക് പോകുമ്പോഴേക്കും ചായ ആക്കി വെക്കും. പിന്നെ പൊന്നൂനും ചായയാണ് വേണ്ടത്. അപ്പോൾ ചായക്കുള്ള വെള്ളവും പാലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് ചായ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ ചായക്ക്. ചായക്ക് നമ്മൾ പാല് വെച്ചപ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ പാലൊക്കെ തിളച്ച് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അപ്പുറത്തെ ഒരു പണിയിലിരുന്ന് പിന്നെ ചായപ്പൊടിയൊക്കെ ഇട്ട് ചായയൊക്കെ വാങ്ങി. അപ്പം ഇന്ന് പുട്ടും കടലയും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നതിൻ്റെ ഇടയിൽ ചായ തിളച്ചതാണ് കാണാതെ പോയത്. പിന്നെ പുട്ടും കടല ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊന്നൂന് ഞാനൊരു ഗ്ലാസ് ചായ കൊടുക്കണം അതിൻ്റെ ഇടയിൽ രാവിലെ തന്നെ. എന്റേതും അവളതും ചൂടാണ്, ഭയങ്കര ചൂടിലാണ്. അപ്പം ഞാൻ പിന്നെ കുടിക്കാന്ന് വെച്ച് വെച്ചത് കടലക്കറി കുക്കർക്ക് ആക്കട്ടെ എന്ന് വിചാരിച്ച് പുട്ടിനുള്ള മാവ് കുഴച്ച് വെക്കുകയാണ് കേട്ടോ. പൊടി ഒന്ന് നനച്ച് വെക്കുകയാണ്.
Ultra Beats on the track.
കടലക്കറിയൊക്കെ ഇതാ ഒക്കെ റെഡിയാക്കിയാണ്ട് ഞാൻ കുക്കറിൽ അടുപ്പത്തേക്ക് വെച്ച്. കറി ആയാൽ പിന്നെ അത്ര പണിയില്ലല്ലോ. അപ്പോൾ ഞാനും ഓളും സിറ്റ് ഔട്ടിൽ നിന്നാണ് പിന്നെ കുടിക്കണത് കേട്ടോ. എൻ്റെ ആ ഡ്രിങ്കും അവളെ ചായയും സിറ്റ് ഔട്ടിൽ നിന്ന് കുടിക്കാൻ ചെയ്യാറ്. അങ്ങനെ ഇതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. രാവിലെ ഒന്നും ആ ഒരു നേരത്ത് സിറ്റ് ഔട്ടിൽ വലിയ വെളിച്ചം വെച്ചിട്ടില്ല, നേരം വല്ലാണ്ട് വെളുത്തിട്ടൊന്നുമില്ല. അപ്പോൾ സമയം അപ്പോൾ അതാണ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോണിൽ നോക്കൽ കേട്ടോ. സമയം ഇതാ 5:57 ആയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് തന്നെ നേരം എന്താ കുറച്ചൊക്കെ വെളുത്തിട്ടുണ്ട്. കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഫോണ് നോക്കൽ കേട്ടോ. ഒരു 10 മിനിറ്റോളം ഞാൻ ഫോണ് നോക്കും. പിന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റിൻ്റെ ഈ എല്ലാ പച്ചക്കറികളും ചെടികളൊക്കെ എനിക്കൊന്ന് നോക്കണം രാവിലെ, എന്നും നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാറ്റിൽ എല്ലാം ഇങ്ങോട്ട് മറിഞ്ഞ പോലെ ഇങ്ങോട്ടാവും. പിന്നെ അതൊക്കെ റെഡിയാക്കും. അപ്പം എല്ലാവരും ചോദിച്ചിരുന്നു നമ്മൾ കോഴിക്കുട്ടി എന്തായി വലുതായോ എന്നൊക്കെ ചോദിച്ചിരുന്നു കണ്ടില്ലേ. നടക്കാൻ പറ്റണില്ല, അത്രയും വലുതായിട്ടുണ്ട് കേട്ടോ. 6:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അല്ലോനെയും മുത്തുട്ടിനെയും വിളിക്കണം, മദ്രസക്ക് പോകാൻ വേണ്ടിയാണ് എന്താ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റ് ഇട്ടിട്ടില്ല. ലൈറ്റ് ഇട്ടാൽ അവർക്ക് ഒരു പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ട് ലൈറ്റ് ഇടാതെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ വിളിച്ചിട്ടാട്ടോ എണീറ്റ് ഒന്ന് പോന്നതേ. അപ്പോത്തിന് ഇതാ എണീറ്റ് ഇതാ വന്നിരി നിൽക്കുന്നു. അവർ ഉറക്കച്ചടവിൽ നിൽക്കുക. പിന്നെ മുത്തുട്ടിൻ്റെ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് അപ്പത്തേനും ഇതാ ആദി ഉണർന്നിരുന്ന് അതിനൊക്കെ എടുത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. രാവിലെ ഫോട്ടോ എടുക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് ചിരിക്കണ്. അവൻ്റെ വിചാരം ഈ പൊന്നു ഫോട്ടോ എടുക്കുകയാണെന്നാണ്. പിന്നെ അതാ അവർ മദ്രസക്ക് പോയി. ഒരു 7 മണിയാകുമ്പോഴാണ് മദ്രസക്ക് പോവല് കേട്ടോ. അപ്പം മദ്രസക്കൊക്കെ പോയിട്ട് അപ്പോൾ മദ്രസ അവിടെ ആക്കുമ്പോൾ തന്നെ അത് ആദ്യം പോവും. ആദ്യം പോയിട്ട് ഇതാ മിഠായിയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. രാവിലെ തന്നെ അവൻ മിഠായി കഴിക്കണം കേട്ടോ. അപ്പോൾ തന്നെ അവൻ ഡ്രസ്സൊക്കെ മാറ്റിയിരുന്നു. രാവിലെ എണീറ്റ് വന്ന പാടൊന്ന് മേലെ കഴുകി കൊടുക്കും. പിന്നെ കുറേ പാത്രങ്ങൾ നമ്മൾ പുട്ടും കടലയൊക്കെ ഉണ്ടാക്കിയിരുന്ന പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അപ്പോൾ ഒക്കെ റെഡി ആയിരുന്നു. ചായയും കടിയൊക്കെ ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ട് ഈ ഒരു സാധനം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിരുന്നു കേട്ടോ. ഈച്ചക്ക് ഉള്ളൊരു ഇതൊരു പേപ്പറാണത്. ഇതിലത്തെ നിറയെ പശയൊക്കെ ഉണ്ട്. അപ്പോൾ ഈച്ചൻ്റെ ഫോട്ടോസാണ് അതൊക്കെ കേട്ടോ. അപ്പോൾ കണ്ട അത് കണ്ടിട്ട് ഇങ്ങനെ ഈച്ച അതിൽ വന്നിരിക്കും. അപ്പോൾ അത് അവിടെ വെച്ചെടുത്ത നിലത്ത് കേട്ടോ. അപ്പോൾ ഈച്ചൻ്റെ ഒക്കെ ഒരു സീസണാണല്ലോ. അപ്പോൾ ഇത് നല്ലൊരു ഉപകാരമുള്ളൊരു സാധനമാണ് കേട്ടോ. ഒരു ഈച്ചത വന്ന് 2 ഈച്ച വന്നിട്ടുണ്ട്. അവർ വരുമ്പോൾ തന്നെ കാലങ്ങോട്ട് ഒട്ടി പിടിച്ചിരിക്കും, പിന്നെ അതിൽ നിന്ന് പോരാൻ പറ്റില്ല. കണ്ടില്ല ആ ഷീറ്റ്. ഇനി ആ ഷീറ്റ് മുഴുവനാവും. 10 രൂപ ആണ് ഇതിൻ്റെ ഇത് കേട്ടോ റേറ്റ്, ഈ ഒരു ഷീറ്റിൻ്റെ റേറ്റ്. അപ്പോൾ അതാ പുട്ട് റെഡിയായത്, കടലക്കറി ഒക്കെ റെഡിയാക്കി വെച്ച് ഇനി കുടിച്ചാൽ മതി. പക്ഷെ ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ഞാനൊക്കെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഇറങ്ങിയത്. അവരൊക്കെ എണീറ്റ പാടെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കും. രാവിലെ ഇങ്ങനത്തെ പണികളൊക്കെ ഒന്നാണ്ടി ആക്കി വെച്ചാൽ എന്താ വെച്ചാൽ പെട്ടെന്ന് സമയം പോയാൽ വേണ്ട. 7:40 അപ്പം ആദിക്കുള്ള പുട്ട് കൊടുക്കുകയാണ്. അവന് കറിയൊന്നും ഇഷ്ടമല്ല. അവനിങ്ങനെ പപ്പടവും ചായയും കൂട്ടിയിട്ടാണ് ഇഷ്ടം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തുടക്കുക കേട്ടോ, നിലക്കൊന്ന് തുടച്ചിടും. എന്നിട്ടാണ് ചായ കുടിക്കുള്ളൂ. സിറ്റ് ഔട്ട് പെട്ടെന്ന് തുടച്ചിടും രാവിലെ തന്നെ സിറ്റ് ഔട്ട്. പിന്നെ അതാ ഞാനും പൊന്നും ചായ കുടിക്കുകയാണ്. അത് കഴിഞ്ഞ് അലക്കാനുള്ള തുണികളൊക്കെ കൊണ്ട് പോവാണ്. നിറയെ ഉണ്ടായിരുന്നു അലക്കാൻ. ഇപ്പം അലക്കലൊക്കെ കഴിഞ്ഞ് ഇതകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് 10 മണി ആയാനായിട്ടോ. ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച്. പിന്നെ ഇതാണ് വെണ്ടക്കാക്കറിയായിരുന്നു. പിന്നെ പച്ചക്കായ ന്റെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വെച്ച്, വഴുതനങ്ങ കൊണ്ട് ഒരു ഉപ്പേരി കൂടി ഉണ്ടാക്കാമെന്ന് വെച്ച്. പിന്നെ എനിക്കിഷ്ടമാണ് കേട്ടോ വഴുതനങ്ങ, ഇവർക്കൊന്നും വലിയ ഇഷ്ടമല്ല. പിന്നെ ഇന്ന് മീൻ കിട്ടിയത് ഇതായിരുന്നു, എന്താ താളമീൻ പച്ച. അപ്പം അത് ഇതാ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. സമയം 11:30 ആയപ്പോഴേക്കും എല്ലാം ആയിട്ട് റെഡിയായി. ഉച്ചക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി, അലക്കൽ കഴിഞ്ഞു, തുടക്കൽ കഴിഞ്ഞു, വീട്ടിലത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. 11:30 ആകുമ്പോഴേക്ക് രാവിലെ തന്നെ പെട്ടെന്നാണ്ട് ഒരുക്കി വെച്ചാൽ പിന്നെ ഇല്ലെങ്കിൽ പിന്നെ മടിയാവും ഉച്ചയാകുമ്പോൾ. പിന്നെ ഒന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഒന്നും കൂടെ ഒന്ന് നേരത്താക്കിയത്. അതിൻ്റെ ഇടയിൽ ഇതാ മഴ പെയ്തിട്ടുണ്ട്. അല്ലും ആദ്യം നല്ല കളിയാണ്, മഴയത്ത് കളിയാണ്. പൊന്നൂനിന്ന് സ്കൂളിൽ നിന്ന് ബുക്ക് കിട്ടാണ്ടിരുന്നപ്പോൾ അവൾ അത് വാങ്ങാൻ പോവുകയാണ്. സ്കൂളിൽ നിന്ന് ബുക്ക് കൊടുക്കുന്നുണ്ടായിരുന്നെന്ന് അത് വാങ്ങാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് അവൾ. അപ്പോൾ അവളൊരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പുറത്ത് പോകാനുള്ള ഒരുക്കത്തിലാട്ടോ. പൗഡറൊക്കെ ഇടുകയാണ്. ചെറുതായിട്ട് കണ്ണൊക്കെ ഒന്ന് എഴുതി കൊടുത്തു. വെറും പൗഡറും കണ്ണ് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ, അല്ലാത്ത മേക്കപ്പൊന്നും ചെയ്യലില്ല. പൗഡർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്കിങ്ങനെ ഒന്ന് തുടക്കണം, അല്ലെങ്കിൽ എന്തോ ഒരു സമാധാനം തന്നെ ഉണ്ടാവില്ല. പൗഡർ ഏറിയ പോലെയൊക്കെ എന്തൊക്കെയോ ഒരു തോന്നലാണ്. അപ്പോഴേക്കും നല്ല മഴ പെയ്തു. നല്ല മഴ പറഞ്ഞാൽ നല്ലൊരു അടിപൊളി മഴയായിരുന്നു. പിന്നെ പോവാൻ പുറത്തിറങ്ങിയതാ ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ ഇരിക്കുകയാണ്, സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. മഴ ചോർന്നിട്ടാണ് പോവാനെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഏകദേശം കുറച്ചൊരു 10-15 മിനിറ്റോളം മഴ പെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ പോവാനിറങ്ങി. അപ്പോൾ അതിന് പൊന്നു വന്നിരുന്നു, ബുക്കൊക്കെ വാങ്ങി വന്നിരുന്നു. അവൾ വരുവാണല്ലോ, അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന്. അപ്പോൾ അതാ ഞങ്ങൾ പോവാൻ വേണ്ടിയതാ വണ്ടി കയറുകയാണ്.
ഇവിടുന്നൊരു 2 മിനിറ്റ് വണ്ടിയിൽ നിന്ന് പോയിട്ടുള്ളൂ. അപ്പോഴത്തേനും ആദ്യം ഉറങ്ങിട്ടോ. പിന്നെ ദാ അല്ലുവിന് യൂണിഫോം എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതാണ് കട എവിടെയാണ്. ആദ്യം ഞങ്ങളൊന്ന് ഒരു പ്രാവശ്യം പോയിരുന്നു. അന്ന് അവരുടെ കഴിഞ്ഞിരുന്നു, അവിടെ സാധനം തീർന്നിരുന്നു വന്നത്. പിന്നെ അതൊക്കെ വാങ്ങിയിട്ടാ പോരുകയാണ്, വീട്ടിലേക്ക് പോരുകയാണ്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കാണ് സംഭവം. ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേങ്കിൽ കണ്ടോ, ഇന്ന് നമുക്ക് ആദ്യമായിട്ടാണ് ഇത്രയൊരു മഴൻ്റെ ഒരു ഇത് വരുന്നത് കണ്ടില്ലേ, ഇരുട്ടെത്തിയായിട്ട് വരുന്നുണ്ട്. സമയം ആകെ ദാ 1:15 രാത്രിയായ പോലെയൊക്കെ ഇന്ന് വീട്ടിലേക്ക് എത്തിയപ്പോൾ അതിൻ്റെ അടിയിൽ സൂപ്പർ മാർക്കറ്റിൽ ഒന്ന് നിർത്തിയിട്ടോ. അന്നൊരു ചെറിയ സാധനം വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴും ആ മഴ പെയ്തിട്ടില്ല കേട്ടോ. അവിടെ ഇരുട്ടായിട്ട് നിൽക്കണ്ട. അടുക്കളയ്ക്ക് ഇറങ്ങിയതാണ് ഞങ്ങൾ. കണ്ടില്ല അടുക്കളയൊക്കെ നിൽക്കുന്നൊരു ഇത്. പിന്നെ ലൈറ്റ് ഇടുമ്പോൾ കാണാൻ കണ്ടോ അത്ര ഇരുട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു മഴ ആദ്യമായിട്ടാവും. ജൂണ് 1-ാം തീയതി അല്ലേ? അപ്പോൾ ജൂൺ 1-ാം തീയതി മുതൽ 6-ാം തീയതി വരെ എന്തൊക്കെയോ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ചോറ് എല്ലാം ഉണ്ട്. ഒരു സൈഡിൽ കാണേണ്ട ഒരു സാധനം അത് മുളകാണ് കേട്ടോ, സുർക്കയിലിട്ട മുളക്. പിന്നെ ഇത് ഞാൻ മുകൾക്ക് കയറിയതാണ്. ചോറ് കഴിച്ച് കഴിഞ്ഞ ശേഷം കണ്ടോ മുകളിലത്തെ സിറ്റ് ഔട്ടിലാട്ടോ ഈ വെള്ളം നിൽക്കുന്നത്. അത്ര കണ്ടോ, അത്രയും മഴയായിരുന്നല്ലോ. അങ്ങനെ മഴ പെയ്ത് കണ്ടോ, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കണ്ടോ റോഡൊന്നും നമുക്ക് കണ്ടില്ലേ കാണാൻ പറ്റാത്തൊരു കോട മൂടിയ പോലെയായിരുന്നു. അത്ര ഒരു മഴ താഴത്തേക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ. അപ്പോൾ താഴെ വന്ന് നോക്കുമ്പോൾ പിന്നെ അതിലും സ്ഥിതി വളരെ ഇതായിരുന്നു. കാരണം സിറ്റ് ഔട്ട് കണ്ടോ, താഴത്തെ സിറ്റ് ഔട്ട് ഞാൻ എൻ്റെ മാറ്റൊക്കെ നനഞ്ഞ് അത്ര വെള്ളമായിരുന്നു. കാരണം കാറ്റടിച്ചിട്ടാവുമേ, എത്രയും കാറ്റാണല്ലോ. കാറ്റടിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ഇത്രയും ഇതായില്ല, ഞങ്ങൾ അകത്തേക്ക് നമുക്ക് അങ്ങനെ കേൾക്കൂലല്ലോ, മഴൻ്റെ ഒരു ഇത് അറിയുന്നുണ്ടായിരുന്നില്ല. വാതിലൊക്കെ അടച്ചിട്ട് നമ്മൾ മേശ വന്നിട്ട് ഫുഡ് കഴിക്കുമ്പോൾ അത്ര ഒരു അറിയണില്ല. വെള്ളം കെട്ടി നിൽക്കുന്നു അടുക്കളേൻ്റെ അവിടെ നിന്ന് ഇറങ്ങുന്ന ആ ഭാഗത്താണ് കണ്ടോ, അത്രക്കും മഴയായിരുന്നു. വെള്ളമൊക്കെ ഒന്നേ സിറ്റ് ഔട്ടിൽ നിന്ന് വെള്ളം ഇതാക്കി എടുക്കുകയാണ്, അല്ലെങ്കിൽ വൈക്കി പെയ്യുമെന്ന് വിചാരിച്ച് കുട്ടികൾ പുറത്തിറങ്ങുന്നല്ലേ. അപ്പം അതൊക്കെ കാക്ക വടിച്ചിട്ടുണ്ട് പുറത്തേക്കാക്കുകയാണ്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ജൂണിൽ സ്കൂൾ തുറക്കുമ്പോഴും നമുക്ക് ഇത്രയും മഴ കിട്ടിയിട്ടില്ല, ഈ മഴ ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും പറഞ്ഞ് നമ്മൾ തിരൂർ പോയിട്ട് എന്താ ബാഗൊന്നും എടുക്കാത്തതെന്ന് ചോദിച്ചിരുന്നു.
അപ്പൊ എല്ലാരും പറഞ്ഞിരുന്നു നമ്മൾ തിരൂരിൽ നിന്ന് എടുത്ത ബാഗും സാധനം എന്താ കാണിക്കാത്തതെന്ന്. അപ്പൊ ഇതാണ് കേട്ടോ ബാഗ്.
അതാണ് കേട്ടോ ബാഗിൻ്റെ.
ഇത് മുത്തൂട്ടിന്റെ
ബാഗാണ് കണ്ടോ, ഇതിനൊരു പൗച്ചൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് മെറ്റീരിയൽ ഒരു വെള്ളം നനയാത്തൊരു ഇതാണ് സംഭവം. പിന്നെ ഇതിന് 1 2 3 അറകളുണ്ട് കേട്ടോ. കുറച്ച് വലിയ ബാഗാണ് കണ്ടില്ലേ, ബാക്കിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് അല്ലുവിൻ്റെ ബാഗ്, ഇതും അതേ സെയിം ഇതിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് 1 2 3 അറകൾ ഇതിനുണ്ട്. ബാക്ക് കണ്ടോ, ഇത് മഴ കൊണ്ടാലും നനയത്തില്ല കേട്ടോ, അങ്ങനത്തെയാണ്.
ഇതും പറയണ്ടല്ലോ അതിലുണ്ടല്ലോ.
പിന്നെ ബോക്സ്, അല്ലുവിന് ഒരു ബോക്സ് വാങ്ങിച്ചിരുന്നു. പെൻസില്, പേന, പിന്നെന്താ ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മുത്തുട്ടിക്ക് ഒരു ബോക്സ് ഉണ്ട്. പിന്നെ ഇതാ കളറുകൾ വാങ്ങിച്ചിരുന്നു, രണ്ടാൾക്കും കളറുകൾ വാങ്ങിച്ചിരുന്നു. പിന്നെ നോട്ട് ബുക്കുകളായിരുന്നു കേട്ടോ. നോട്ട് ബുക്ക് ഫുള്ള് പൊതിഞ്ഞിട്ടുണ്ട്, എല്ലാം നമ്മൾ പൊതിഞ്ഞ് നെയ്സപ്പൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. സ്കൂൾക്ക് ഇനി പോയാൽ മതി. അപ്പൊ ഈ സാധനങ്ങളായിരുന്നു വാങ്ങിയത്. പിന്നെ പൊന്നൂനും ബാഗ്. അപ്പൊ ഇതാണ് ട്ടോ പൊന്നൂന്റെ ബാഗ്. ഇതും കുറച്ച് വലിയ ബാഗ്, അതില് ബുക്കുകളൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ അവള് പറഞ്ഞതൊന്നും എടുക്കല്ലേ എന്നാട്ടോ പറഞ്ഞത്. അപ്പൊ ഇതാണ് അവളെ ബാഗ്.
അപ്പോൾ മഴയൊക്കെ നല്ല തോർന്ന് ഞാൻ വീട്ടിൽ പോവാം. അമ്മ വരാൻ പറഞ്ഞിരുന്നു, ചക്ക ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് പാടാണ് കേട്ടോ ഈ കാണുന്ന നെല്ലുള്ളൊരു പാടാണ്. ഇപ്പോൾ നെല്ല് ആക്കി വെച്ചിട്ടുള്ളായിരുന്നു. അപ്പത്തേന് വെള്ളം നന്നായിട്ട് മൂടി. പിന്നെ അതാ തോടാണ് ഈ കാണുന്നത്. തോടും പാടവും കണ്ടൊക്കെ ഒരേ ലെവലായിട്ട് തോട് നിറഞ്ഞ് റോട്ടിലേക്ക് വെള്ളം വന്നിരുന്നു. അപ്പോൾ കണ്ടില്ലേ, നല്ല വെള്ളമായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് എത്തിട്ടാ. വീട്ടിലിത് കണ്ടില്ലേ, തറവാട്ടിലാണ്. കൊക്കോ കായ, മുട്ടപ്പഴം, പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. ചക്ക, മാങ്ങ, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇതാണ് മുട്ടപ്പഴമാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്ന റംബുട്ടാൻ്റെ ആയിരുന്നു കേട്ടോ. കണ്ട മുട്ടപ്പഴമൊക്കെ നിലത്ത് ചാടിയിട്ട് പഴുത്തിട്ട് കുറേ മൂത്ത് പഴുക്കാനായതുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ പോയി എല്ലാം എന്താ റംബുട്ടാനാണ് ഈ കാണുന്നത്. പൂവിട്ടിട്ടുണ്ട്, കുറച്ച് കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ കുഴിച്ചിട്ടതായിരുന്നു കേട്ടോ വീട്ടിൽ. ഇതാ ചക്ക, ചക്ക എല്ലാ പ്ലാവുമ്മലും ചക്ക ഉണ്ട് കേട്ടോ. പിന്നെ ചക്കക്കൊന്നും നമുക്കത്ര ഇതില്ല, ചക്ക എല്ലാ പ്ലാവുമ്മലും ഉണ്ട്. പിന്നെ ഇതാ തൊട്ടടുത്തുള്ള ഇവർ ഇരുമ്പം പുളി പറിച്ചിട്ടേ കഴുകി കഴിക്കാൻ വേണ്ടിയിട്ടേ. വേണ്ട, ഇരുമ്പം പുളി ഉപ്പിട്ടിട്ട് കഴിച്ചാൽ നല്ലതാണല്ലോ. ഇവിടെ ഓർക്കാപ്പുളി എന്ന് പറയും കേട്ടോ, ഇരുമ്പം പുളി എന്നും പറയും, ഓർക്കാമ്പുളി എന്നും പറയും.
പിന്നെ ഇതാ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തും തോടാണുള്ളത്. ഞങ്ങൾ ചെറുപ്പത്തിൽ സ്കൂളിട്ട് വന്നാലൊക്കെ കണ്ടില്ലേ, ഇതിൽ തന്നെയായിരുന്നു 2-3 മണിക്കൂർ. അപ്പോൾ ഇവർ അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ നമുക്കൊരു പേടിയാണല്ലോ. കണ്ടോ, പൊന്നു ഇതിടാണ്, മുത്തുട്ടിയും ഒക്കെ ചൂണ്ടയിടുകയാണ്. നല്ല വെള്ളമായിരുന്നു കേട്ടോ. കണ്ടോ, ചൂണ്ടയിട്ടിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, എന്നാലും ചൂണ്ടയിട്ട് നോക്കുകയാണ്. പിന്നെ ഇത് അറിയില്ല നിങ്ങൾക്ക്, ഇങ്ങനെ കണ്ണിൽ ആക്കും മഴത്തുള്ളി ഒരു ഇതിന്മേൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പം മുത്തുട്ടിക്ക് പിന്നെ അതാട്ടോ അവിടെ ചെന്നാലുള്ള പണി, മഴ പെയ്താൽ ഇത് പറിക്കുകയാണ് പണി. ഇത് പറിച്ചിട്ട് കണ്ണിൽ വെച്ച് നല്ല തണുപ്പാവും. ഞാൻ ചെറുപ്പത്തിൽ കുറേ കാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ പോരുമ്പോൾ ദാ മാതളി നാരങ്ങല്ലേ, അത് കൊണ്ടുവന്നിരുന്നു കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. പൊതുവേ ഞാൻ കൊണ്ടുവരുന്ന അന്നൊക്കെ ഒരു പുളിയായിരിക്കും, പക്ഷെ വലിയ മധുരം ഉണ്ടാവില്ല. പക്ഷേ ഇത് നല്ല അടിപൊളി മധുരമായിരുന്നു. പിന്നെ രാത്രി വന്നപ്പോൾ തന്നെ നേരം വൈകിയിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തുമ്പോൾ തന്നെ എത്ര 6:40 ആയിട്ടുണ്ട്. മഗ്‌രിബ് നിസ്കാരവും ഇതൊക്കെ കഴിഞ്ഞ് 7 മണിയാകുമ്പോഴത്തേന് ഞാൻ കഴിക്കും കേട്ടോ. മൈദ ദോശയാണ്. പിന്നെ ഉച്ചക്കത്തെ ആ ഉപ്പേരികളാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. കാരണം ഇവർക്കൊന്നും കുറച്ച് മതി എന്ന് പറഞ്ഞപ്പോൾ ബാക്കിയാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതന്നെ കഴിച്ചത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊന്നല്ല കേട്ടോ, സാധാരണ നമ്മളൊരു ദിവസം എന്ന് പറയുമ്പോൾ ഇത്രയൊന്നല്ലല്ലോ. അപ്പോൾ കുറേ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് കരുതിയിട്ട് ഫുൾ കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.